പണ്ടൊരു ഇടതൂർന്ന വനത്തിൽ ഒരു ഗുരുകുലമുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി കുട്ടികളവിടെ ഗുരുകുല വിദ്യാഭ്യാസത്തിനായി എത്തിയിരുന്നു. പുരാതന ഭാരതത്തിൽ കുട്ടികൾ ഗുരുകുല അഭ്യാസത്തിനായി അവരുടെ വീടുകളിൽ നിന്നും ഒത്തിരി നാൾ അകന്നു നിന്നിരുന്നു. ഗുരു ഈ കുട്ടികളെയെല്ലാം ഒരുപോലെ കാണുകയും ഇവർക്കെല്ലാം നല്ല വിദ്യാഭ്യാസവും നൽകി വന്നു. ഒരിക്കൽ ആ ഗുരു തൻ്റെ ശിഷ്യന്മാർക്ക് വിദ്യ പകർന്നു കൊണ്ടിരിക്കവേ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ഒരു ശിഷ്യൻ്റെ മേൽ പതിഞ്ഞു. കാരണം ഒന്നും മനസ്സിലാകാതെ പോലെ ആ കുട്ടി തന്നെ നോക്കുന്നതായി അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ്. അങ്ങനെ ഗുരു അവനെ അടുത്ത് വിളിച്ചു കാര്യങ്ങളൊന്നുകൂടി പറഞ്ഞു കൊടുത്തു. പക്ഷേ ഗുരു വീണ്ടും വീണ്ടും ആവർത്തിച്ചു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തെങ്കിലും ആ ശിഷ്യന് ഒന്നും മനസ്സിലായില്ല. ഉടനെ ആ ഗുരുവിന് ദേഷ്യം വന്നു. എന്നിട്ട് ആ ശിഷ്യനോട് അവൻ്റെ കൈവെള്ള കാണിക്കാൻ പറയുന്നു. ആ ശിഷ്യൻ ഉടനെ തൻ്റെ കൈവെള്ള ഗുരുവിന് കാണിച്ചു കൊടുത്തു. ഗുരുവിന് കൈരേഖാശാസ്ത്രം അറിയാമായിരുന്നു. ആ ശിഷ്യൻ്റെ കൈവെള്ള കണ്ടതും ഗുരു പറഞ്ഞു, മകനെ, നീ തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോയിക്കോളൂ. ഈ ഗുരുകുലത്തിൽ കഴിഞ്ഞ് നിന്റെ സമയം വെറുതെ കളയണ്ട. ആ ശിഷ്യൻ ഉടനെ ചോദിച്ചു, ഗുരുവേ, എന്താണ് അങ്ങ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ആ ഗുരു പറഞ്ഞു, കാരണം നിന്റെ കൈവെള്ളകളിൽ വിദ്യ നേടുന്നതിനുള്ള രേഖ ഞാൻ കാണുന്നില്ല. അപ്പോൾ തന്നെ ആ ഗുരു മറ്റൊരു ശിഷ്യനെ അടുക്കൽ വിളിച്ചു. അവൻ്റെ കൈവെള്ള കാണിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, ഇതാണ് വിദ്യാരേഖ. കൈവെള്ളകളിൽ നടുവിൽ നിന്നും നടുവിരൽ വരെ തെളിഞ്ഞു നിൽക്കുന്ന രേഖ കാട്ടിക്കൊണ്ട് ഗുരു പറഞ്ഞു, ഈ രേഖ ഞാൻ നിന്റെ കൈവെള്ളയിൽ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ സമയം കളയണ്ട, വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന്. അപ്പോൾ നിനക്ക് മറ്റെന്തെങ്കിലും തൊഴിൽ പഠിച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഗുരു ഇത് പറഞ്ഞതും ആ ശിഷ്യൻ തൻ്റെ ഭാണ്ഡത്തിൽ കിടന്ന ഒരു കത്തിയെടുത്തു. എന്നിട്ട് ആ മൂർച്ചയേറിയ കത്തി കൊണ്ട് തൻ്റെ കൈവെള്ളയിൽ ഗുരു പറഞ്ഞത് പ്രകാരം ആഴത്തിലൊരു രേഖ വരയ്ക്കുന്നു. ആ ശിഷ്യൻ്റെ കൈകളപ്പോൾ രക്തം തളം കിട്ടിയിരുന്നു. അത് ചെയ്തിട്ട് അവൻ അവൻ്റെ ഗുരുവിനോട് പറഞ്ഞു, നോക്കൂ ഗുരുവേ, ഞാനിപ്പോൾ എൻ്റെ കൈവെള്ളയിൽ വിദ്യാരേഖ ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി പറയൂ ഗുരുവേ, ഇനി അങ്ങ് എനിക്ക് വിദ്യ പകർന്നു നൽകുമോ? ഇത് കണ്ടതും ആ ഗുരുവിൻ്റെ മനസ്സലിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പൊഴിഞ്ഞു. ആ ഗുരു തൻ്റെ ശിഷ്യനെ പുണർന്നുകൊണ്ട് പറഞ്ഞു, മകനെ, ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിന്നെ വിദ്യ നേടുന്നതിൽ നിന്നും തടയാൻ കഴിയില്ല. ഞാനത് പറയാൻ കാരണം ഡിറ്റർമിനേഷൻ, നിശ്ചയദാർഢ്യത്തിനും ഹാർഡ് വർക്ക്, കഠിനാധ്വാനത്തിനും ഏത് കൈരേഖയെയും മാറ്റിക്കുറിക്കാൻ കഴിയും. ഒരു മനുഷ്യൻ്റെ വിധിയെ പോലും തോൽപ്പിക്കാൻ കഴിയും.
ആ ഗുരു പറഞ്ഞതുപോലെ തന്നെ ആ കുഞ്ഞു ബാലകൻ വളർന്നു. മഹാഋഷി പാണിനി എന്ന പേരിൽ വലിയ പ്രസിദ്ധനായി മാറി. അഷ്ടാധ്യായ എന്ന ലോകപ്രശസ്തമായ വ്യാകരണ പുസ്തകം രചിച്ചത് ഇദ്ദേഹമാണ്. ഈ നൂറ്റാണ്ടിൽ ഒന്നും ഇത്രയും പൂർണ്ണതയും എക്സലൻറ്റുമായ ഒരു വ്യാകരണ പുസ്തകം ഈ ലോകത്തിലെ ഒരു ഭാഷയിലും ആരാലും രചിക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം കൂടി കേൾക്കുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ആശ്ചര്യപ്പെടും. മുനി പാണിനി അന്ന് തൻ്റെ ഗുരുവിൻ്റെ വാക്കുകൾ കേട്ടിരുന്നെങ്കിൽ, അവൻ അവൻ്റെ കൈരേഖയെ വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ലോകം ഇന്ന് അദ്ദേഹത്തെ അറിയുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിധിയെ ആശ്രയിക്കാതെ, അല്ലെങ്കിൽ പഴിക്കാതെ, അനുസരിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൽ മാത്രം വിശ്വസിച്ചു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് ഈ ലോകത്തിലെന്നും മായാത്ത, നിലനിൽക്കുന്ന മായാത്ത മഷികളാൽ എഴുതി ചേർത്തു. ഈ കഥ കേട്ടതിന് ശേഷവും ഇപ്പോഴും നിങ്ങൾ ആ തീരുമാനത്തിലാണോ, അല്ലെങ്കിൽ വിശ്വാസത്തിൽ തന്നെയാണോ നിങ്ങളുടെ വിജയത്തിനും പരാജയത്തിനും കാരണം വിധിയാണെന്ന്, നിങ്ങളുടെ കൈരേഖയിലെ വെറും വരകളാണെന്ന്? കൂടുതൽ ഉദാഹരണങ്ങൾ നൽകാം. വിധിയും കൈരേഖയും നോക്കിയാണെങ്കിൽ ഈ ലോകത്തിലെ പ്രസിദ്ധരായ പല മഹാത്മാക്കളും, Einstein, Steve Jobs, Bill Gates ഇവരൊന്നും ഒരിക്കലും ഉയരങ്ങളിലെത്തുമായിരുന്നില്ല. കഠിനാധ്വാനത്തിനും ദൃഢനിശ്ചയത്തിനും മുന്നിൽ വിധി പോലും തോറ്റുമടങ്ങും, വിധി മുട്ടുമടക്കും. ആർക്കാണോ ദൃഢനിശ്ചയമുള്ളത്, ആരാണോ കഠിനമായി അധ്വാനിക്കുന്നത്, അവരൊരിക്കലും ഒരിക്കലും വിധിയെ ആശ്രയിക്കില്ല, ഒരിക്കലും വിധിയെ പഴിക്കില്ല. മറിച്ച് സ്വയം അവർ അവരുടെ വിധിയെ സൃഷ്ടിക്കും. അതുകൊണ്ട് എപ്പോഴൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പരാജയം നേരിടുന്നുവോ അപ്പോഴൊന്നും ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വിധിയെ പഴിക്കാതെ ഇരിക്കുക. ഓർക്കുക, ഒരിക്കൽ കൂടി പറയുന്നു, കഠിനാധ്വാനവും ദൃഢനിശ്ചയവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിധിയെ തിരുത്തി എഴുതാൻ കഴിയും. വിധി പോലും നിങ്ങളുടെ ആ തോൽക്കാത്ത മനസ്സിന് മുന്നിൽ ഒരിക്കൽ തോറ്റുതരും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി മുന്നേറൂ. വിജയം നിങ്ങളുടെ കാൽപ്പടിക്കലെത്തും. ഏറെ ദൂരമില്ല. ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ച് പ്രവർത്തിക്കുക.